ഇന്ന് ജനുവരി 23 DESHPREMDIVAS, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനം. 1897 ജനുവരി 23-ന് ഒറീസയിലെ കട്ടക്കിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് സായുധ വിപ്ലവത്തിലൂടെ മാത്രമേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കൂ എന്നാണ്. അപ്പം അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയ ഒരു കോട്ടാണ്, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ ഒരു ആഹ്വാനത്തിലൂടെ യുവജനങ്ങളെ ഇന്ത്യൻ സ്ട്രഗിളിലേക്ക് ആകർഷിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു CR Das. 1923 Swaraj party രൂപീകരിച്ച മോത്തിലാൽ നെഹ്റുവിനോടൊപ്പം നിന്നിരുന്ന വ്യക്തിയായിരുന്നു CR Das. അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു. 1938 ഹരിപുര സമ്മേളനത്തിലാണ് അദ്ദേഹം ആദ്യമായി INC president ആവുന്നത്. അതിനുശേഷം 1939 ത്രിപുരി കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് INC ആദ്യമായി ഒരു ഇലക്ഷൻ നടത്തി. ഈ ഇലക്ഷനിൽ സുഭാഷ് ചന്ദ്രബോസും അദ്ദേഹത്തോടൊപ്പം ഗാന്ധിജി നോമിനേറ്റ് ചെയ്ത പട്ടാഭി സീതാരാമയ്യായിരുന്നു മത്സരിച്ചത്. അദ്ദേഹം പട്ടാഭി സീതാരാമയ്യയെ തോൽപ്പിക്കുകയും INCയുടെ ചരിത്രത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായി മാറുകയും ചെയ്തു. 1939 അദ്ദേഹം INC വിടുകയും അതിനുശേഷം ഫോർവേഡ് ബ്ലോക്ക് 1939 തന്നെ ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്ക് എന്നൊരു പാർട്ടി രൂപീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകങ്ങളാണ് The India Struggle, An Indian Pilgrim, The Alternative Leadership, Letter to Emily Schenkl. ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകങ്ങൾ. അതിൽ ആൻ ഇന്ത്യൻ പിൽഗ്രിം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അപൂർണമായ ആത്മകഥയാണ്. ദേശ് നായകെന്ന ടാഗോറും ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ പിതാവെന്ന് ആത്മീയ പിതാവെന്ന് വിവേകാനന്ദനും അതുപോലെ തന്നെ ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജിയും വിശേഷിപ്പിച്ചത് അദ്ദേഹത്തെയായിരുന്നു, സുഭാഷ് ചന്ദ്രബോസിനായിരുന്നു. എന്നാൽ ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് ആദ്യമായി വിശേഷിപ്പിച്ച വ്യക്തി സുഭാഷ് ചന്ദ്രബോസാണ്. രാഷ് ബിഹാരി ബോസിൽ നിന്നും INAയുടെ നേതൃത്വം ഏറ്റെടുക്കുകയും അതിനുശേഷം വനിതാ സേന വിഭാഗമായ റാണി ഓഫ് ഝാൻസി രൂപവൽക്കരിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു. ജയ് ഹിന്ദ് എന്ന അഭിവാദ്യവാക്യം ഇന്ത്യക്ക് സമർപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. 1945 ജപ്പാനിൽ വെച്ച് നടന്ന ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെട്ടതായാണ് കരുതപ്പെടുന്നത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. Thank.